സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം നഗരത്തിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപണവുമായി എം വിൻസെൻറ് എം എൽ എ. അറുപത്തിയൊന്ന് കോടി രൂപയുടെ പദ്ധതിയിൽ ടെൻഡർ കമ്മിറ്റിയുടെയും ഫിനാൻസ് കമ്മിറ്റിയുടെയും അനുമതിയില്ലാതെ മുപ്പത് കോടിയിലധികം രൂപ അധികമായി നൽകി. ടെൻഡറിൽ പങ്കെടുത്ത കമ്പനികൾ വ്യാജ ബാങ്ക് ഗ്യാരണ്ടികൾ സമർപ്പിച്ചെന്നും ആരോപണം. ഇത് സംബന്ധിച്ച് നിയമസഭയിൽ ചോദ്യം ഉന്നയിച്ചപ്പോൾ വ്യക്തതയില്ലാത്ത മറുപടി നൽകിയെന്നും എം വിൻസെൻറ് എം എൽ എ പറഞ്ഞു.
കേന്ദ്ര സൗ പാരമ്പര്യേതര ഊർജ മന്ത്രാലയത്തിൻ്റെ ബെഞ്ച് മാർക്ക് പ്രൈസിനേക്കാൾ മുപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ അധിക തുകയാണ് ഈ പ്രോജക്റ്റിന് നൽകിയിട്ടുള്ളത്. അതായത് അറുപത്തൊൻപത് കോടി രൂപയ്ക്ക് നിർവഹിക്കാമായിരുന്ന പദ്ധതി നൂറ്റിയൊന്ന് കോടി രൂപയ്ക്ക് നൽകിയതിലൂടെ മുപ്പത്തിയൊന്ന് കോടി മുപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ അധികമായിട്ടാണ് ഈ നിർവഹണ കമ്പനികൾക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ അറുപത്തൊമ്പത് കോടി രൂപയ്ക്ക് നിർവഹിക്കേണ്ട പദ്ധതിയിൽ മുപ്പത്തൊന്ന് കോടി രൂപ അധികമായി നൽകിയതിലൂടെ വലിയ ഒരു അഴിമതിയും ക്രമക്കേടുമാണ് നടന്നിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ടെൻഡർ നടപടികൾ ദുരൂഹവും ക്രമവിരുദ്ധവും നടപടിക്രമങ്ങൾക്ക് എതിരായിട്ടുമുള്ള ടെൻഡർ നടപടികളാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ബെഞ്ച് മാർക്ക് പ്രൈസാണ് എസ്റ്റിമേറ്റ് തുകയായിട്ട് വച്ചിട്ടുള്ളതെങ്കിലും അധിക തുക കൊടുക്കാം കൊടുക്കാം എങ്ങനെ കൊടുക്കാം? നമ്മൾ ഇവിടെ തന്നെ സംസ്ഥാന government Shri K M Abraham finance secretary additional chief secretary ആയിരുന്ന സമയത്ത് ഇറക്കിയൊരു ഉത്തരവുണ്ട്. അതിൽ പത്ത് ശതമാനം വരെ മാത്രമേ അധിക തുക കൊടുക്കാവൂ. അതിനേക്കാൾ കൂടുതൽ തുക കോട്ട് ചെയ്താൽ മൂന്ന് പ്രാവശ്യം ടെൻഡർ ചെയ്യണം. ടെൻഡർ ചെയ്തതിന് ശേഷം എന്നിട്ടും അധിക തുകയാണുള്ളതെങ്കിൽ അത് ഗവൺമെൻറ്റിലേക്ക് പോയി ക്യാബിനറ്റിൻ്റെ അപ്രൂവൽ വാങ്ങിയേ കൊടുക്കാൻ പാടുള്ളൂ എന്നിരിക്കുക. അത് കെ എം എബ്രഹാമിൻ്റെ ഉത്തരവ് ജി ഒ പി നമ്പർ പതിനാറ് രണ്ടായിരത്തി പതിനേഴ് ഫിനാൻസ് ആറ് രണ്ട് രണ്ട് ആറ് രണ്ട് രണ്ടായിരത്തി പതിനേഴിൽ ഇറക്കിയ ഉത്തരവാണ്. ആ ഉത്തരവിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ പി ഡബ്ല്യു ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ ഫോളോ ചെയ്യുന്ന നോംസ് അതനുസരിച്ചാണ്. ഇവിടെ മുപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം തുക വരെ അധികം കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു ടെൻഡർ കമ്മിറ്റി അപ്രൂവ് ചെയ്യുകയോ ടെക്നിക്കൽ കമ്മിറ്റി അപ്രൂവ് ചെയ്യുകയോ അവിടെയുള്ള ഫിനാൻസ് സെക്ഷനോ അല്ലെങ്കിൽ പർച്ചേസ് വിഭാഗമോ അംഗീകരിച്ചതായിട്ട് ഒരു രേഖയുമില്ല എന്ന് മാത്രമല്ല, തോന്നിയത് പടി ഇവർ അധികമായിട്ട് തുക നൽകിയിരിക്കുകയാണ്.
വിവരങ്ങളുമായി നന്ദു ഷാ ചേരുന്നുണ്ട്. നന്ദു, എന്താണ് എം എൽ എ ആരോപിക്കുന്ന അഴിമതി?
ധന്യ, യു ഡി എഫ് സർക്കാരിനെ ഏറെ ഉലച്ച ഒരു അഴിമതി ആരോപണമായിരുന്നു സോളാർ ആരോപണം, സോളാർ അഴിമതി ആരോപണം. ഇപ്പോൾ ഇതാ എൽ ഡി എഫ് സർക്കാരിനെതിരെയും ഒരു കോൺഗ്രസ് എം എൽ എ സോളാർ അഴിമതി ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. കേന്ദ്ര പദ്ധതിയായിട്ടുള്ള സ്മാർട്ട് സിറ്റികളിൽ നടപ്പിലാക്കുന്ന അവിടുത്തെ സർക്കാർ കെട്ടിടങ്ങൾക്ക് സമീപത്തായി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അഴിമതി ആരോപണം എം വിൻസെൻറ് എം എൽ എ ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിലുടനീളം അഞ്ഞൂറ്റി പതിനാല് സർക്കാർ കെട്ടിടങ്ങൾക്ക് സമീപം സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയിൽ ഗുരുതര ക്രമക്കേടാണെന്നാണ് എം വിൻസെൻറ് എം എൽ എ ആരോപിക്കുന്നത്. ടെൻഡർ നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിക്കാനായി അനർട്ട് ഉപയോഗിച്ചിരിക്കുന്നത് താൽക്കാലിക ജീവനക്കാരെയാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം ഈ അഴിമതിയിലുടനീളം അനർട്ട് സിഇഒ നരേന്ദ്രനാഥ് വേലൂരിക്കും പങ്കുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അതോടൊപ്പം ഈ വിഷയങ്ങളെല്ലാം തന്നെ അറിവുണ്ടായിട്ടും വൈദ്യുത മന്ത്രിയുടെ നേതൃത്വത്തിലോ അദ്ദേഹത്തിന്റെ ഓഫീസോ ഈ വിഷയങ്ങളിലൊന്നും ഇടപെട്ടിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ദിവസങ്ങൾ മാത്രം കരാർ കാലാവധി ഉണ്ടായിരുന്ന ജീവനക്കാരെ ഉപയോഗിച്ചിട്ടാണ് ഇത്രയധികം കോടി രൂപ വിനിയോഗിക്കുന്ന പദ്ധതിയുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. വിവിധ ഇടങ്ങളിൽ ഇപ്പോഴും ഈ പ്ലാന്റുകളുടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല. അതോടൊപ്പം ഈ നിർമ്മാണം ആരംഭിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങൾ പോലും പലയിടങ്ങളിലും ഉണ്ടെന്നാണ് പറയുന്നത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ എം വിൻസെന്റ് ഇത് സംബന്ധിച്ച വ്യക്തത വരുത്താനായി നിയമസഭയിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചെങ്കിൽ പോലും വൈദ്യുത മന്ത്രിയുടെ ഭാഗത്തു നിന്നും വ്യക്തമായ ഒരു ഉത്തരവും ഈ വിഷയത്തിൽ നൽകാനായിട്ടില്ലെന്നാണ് പറയുന്നത്. അറുപത് കോടി രൂപ അറുപത്തി ഒന്ന് കോടി രൂപയിൽ തീരുന്ന പദ്ധതി ഏതാണ്ട് മുപ്പത്തൊന്ന് കോടി രൂപയധികം അധികമായി ഈ എനേച്ചർ ടെക്നോളജീസ് എന്ന ഹരിയാന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനിക്ക് അധികമായി നൽകിയെന്നാണ് എം വിൻസെന്റിന്റെ ആരോപണം. അതുപോലെ ഈ അഞ്ഞൂറ്റി പതിനാല് കേന്ദ്രങ്ങളിലും ഈ പല പന്ത്രണ്ടോളം കമ്പനികളെ നിയോഗിച്ചിട്ടുണ്ട്. ഈ കമ്പനികൾക്കൊക്കെ തന്നെ ആകെ തുക നൽകിയിട്ടുള്ള തുകയിൽ അധിക തുക നൽകിയെന്നും എം വിൻസെന്റ് എം എൽ എയുടെ ആരോപണത്തിൽ പറയപ്പെടുന്നു. ഏതായാലും മുപ്പത്തി ഒന്ന് കോടി രൂപയുടെ വലിയൊരു അഴിമതി തന്നെയാണ് ഇപ്പോൾ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര കേന്ദ്ര പദ്ധതി കേന്ദ്ര ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ള കേന്ദ്ര പദ്ധതി ആയതിനാൽ ഇതിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ ഈ ഈ കേസ് അന്വേഷിക്കണമെന്നാണ് എം എൽ എയുടെ പ്രധാനമായി ആവശ്യം. വൈദ്യുത മന്ത്രിയെ വൈദ്യുത മന്ത്രിയെക്കുറിച്ചും ഈ എം എൽ എ പരാമർശിക്കുന്നുണ്ട്. അതായത് നിയമസഭയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള ഉത്തരങ്ങൾ നൽകിയ മന്ത്രിയുടെ പെരുമാറ്റം നിയമസഭയുടെ നിലവാരത്തിന് ചേരാത്തതാണെന്ന തരത്തിലാണ് ഇപ്പോൾ എം എൽ എയുടെ ആരോപണം വന്നിരിക്കുന്നത്. ഏതായാലും സർക്കാരിനെതിരെ വളരെ വലിയൊരു അഴിമതി ആരോപണം തന്നെയാണ് എം വിൻസെന്റ് എം എൽ എ ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം അനർട്ടിനെ കൂടി പ്രതിക്കൂട്ടിലാക്കുന്ന അഴിമതി ആരോപണമായി ഇത് വരും ദിവസങ്ങളിൽ മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഈ അഞ്ഞൂറ്റി പതിനാല് കെട്ടിടങ്ങളിൽ നിർമ്മിക്കുന്ന ഈ സോളാർ പ്ലാന്റുകളിൽ ഒരിടത്ത് പോലും ടെൻഡർ നടപടികൾ ക്രമ ക്രമ ചട്ടപ്രകാരം ക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നടപ്പാക്കിയിട്ടില്ലെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടുകയാണ്.
യെസ്,
ധന്യ.
ശരി നന്ദു.